നമസ്കാരം. ഇപ്പോൾ പഴഞ്ചോറ് ഇപ്പോൾ ഒരു വൻ വിഷയമായി മാറിയിരിക്കുകയാണ്. നമ്മളെ നടൻ krishnakumar അദ്ദേഹം പറഞ്ഞ പഴഞ്ചോറിനെ കുറിച്ചുള്ള ആ ഒരു ഫീലിങ്സ്, നൊസ്റ്റാൾജിയ, ആ ഒരു സംഭവം അത് വളച്ചൊടിച്ച് അത് വേറൊരു രീതിയിലോട്ടും റൂട്ടിലോട്ടൊക്കെ ആൾക്കാർ കൊണ്ടുപോയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആ വീഡിയോ കണ്ടു. അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പഴയ ആ ഒരു ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പണി ചെയ്യാൻ വരുന്ന ആൾക്കാർ, അവരൊരു 11 മണി രാവിലെ കട്ടൻ കാപ്പി കുടിച്ചിട്ടാണ് അവർ പണിക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ അവർ വിശന്ന് തളർന്ന് വേർത്ത് കുളിച്ച് വരുന്ന ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് പഴങ്കഞ്ഞിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പഴങ്കഞ്ഞി കൊടുക്കുന്നു. അത് കൊടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴി കുത്തിയിട്ട് അതിലൊരു ഇല വച്ചിട്ട് അതിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അവർ വളരെ ആഗ്രഹത്തോടെ വളരെ വിശപ്പുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതോടെ അവർ കഴിക്കുന്നത് കാണുമ്പോൾ ഇദ്ദേഹത്തിന് അതിന് പഴങ്കഞ്ഞിയോട് കൂടുതൽ താല്പര്യം തോന്നുകയും അത് ഒരു കൊതി വരികയും അദ്ദേഹം അങ്ങനെ പഴങ്കഞ്ഞി കഴിക്കാറുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ ഒരു പഴങ്കഞ്ഞി കഴിക്കാറുണ്ട് എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ സംഭവം അത് വേറൊരു രീതിയിൽ വളച്ചൊടിച്ചു. എന്താ പറയുക, അദ്ദേഹം BJP-കാരനാണ്, ആ ഒരു രീതിയിൽ അദ്ദേഹത്തിന് ഭയങ്കര നായർ സമുദായത്തിൽപ്പെട്ട ആളാണ് എന്നുള്ള രീതിയിലൊക്കെ നായന്മാരെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്തിനാണ് അതൊക്കെ അങ്ങനെയൊക്കെ സംസാരിച്ച് ആ റൂട്ടിലോട്ട് പോകുന്നത്? എന്താണ് ജാതി കാര്യങ്ങൾ? നമ്മളീ മനുഷ്യന്മാർ നമ്മളീ ഭൂമിയിൽ പിറന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് എന്തിനാണ് ഈ ജാതിയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ആൾക്കാർ തമ്മിൽ ഒരു ചെറിയൊരു ഭിന്നത ഉണ്ടാക്കുന്നത്? നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഭൂമിയിലോട്ട് വരുമ്പോൾ നമുക്ക് ജാതിയോ മതമോ എന്തുണ്ടോ? നമ്മൾക്ക് അമ്മ അച്ഛൻ എന്ത് പറഞ്ഞു തരുന്നു, നീ ഇന്ന ജാതിയാണ് അല്ലെങ്കിൽ ഇന്ന മതമാണ്, നീ കറുത്തവനാണ് വെളുത്തവനാണെന്നുള്ളതൊക്കെ നമ്മൾ കണ്ണാടി നോക്കുമ്പോഴും മറ്റുമൊക്കെയാണ് നമുക്ക് അറിയുന്നത്. അല്ലാതെ ജാതി മതമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തൊക്കെ ചെറിയ ചെറിയ വർഗ്ഗഭേദങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം ചിലപ്പോ, അറിയില്ല. അല്ലാതെ ജാതിയും ഒക്കെ നമ്മൾ പറയില്ലേ, വയലാർ പണ്ട് എഴുതിയ പോലെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു മനസ്സു പങ്കുവച്ചു, അല്ലാതെ ഒന്നുമില്ല. അങ്ങനെ വേറൊരു ഇൻസ്റ്റാഗ്രാമിലൊരു കക്ഷി, ആ പുള്ളിയുടെ പേരറിയില്ല, പുള്ളി അതിന് ഒരു റിപ്ലൈ എന്നുള്ള രീതിയിൽ സ്വന്തമായിട്ടൊരു മുറ്റത്ത് ഒരു കുഴിയൊക്കെ വെച്ചിട്ട് ഇലയിട്ട് ആഹാരം കഴിക്കുന്നു എടാ krishnakumar എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മക്കളെയൊക്കെ മോശമായിട്ടൊക്കെ പറയുന്നു, അദ്ദേഹത്തിൻ്റെ പെമ്മക്കൾ ഉണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്നൊക്കെ പറയാം. അതൊക്കെ വളരെ മോശമല്ല, അതൊക്കെ ഭയങ്കരമായിട്ട് ക്യാരക്ടർ അസോസിയേഷനാണ്. അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളല്ലേ പറയണത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടത്, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ സംവരണം കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി. അങ്ങനെ ജാതി മതമൊക്കെ ഇല്ലെങ്കിൽ നിങ്ങൾ ആ സംവരണം ഏറ്റെടുക്കാൻ തയ്യാറാവരുത്. ഇപ്പൊ എന്തുമാത്രം ഗവൺമെന്റ് ഓഫീസുകളെല്ലാം തലപ്പത്തിരിക്കുന്ന ഗസറ്റഡ് ഓഫീസേഴ്സ് ആരാണ്? ഈ സംവരണങ്ങളുള്ളവരാണ്. ഇപ്പോൾ അന്ന് കുഴികുത്തി കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാം ഇപ്പൊ താഴെ ലാസ്റ്റ് ഗ്രേഡിലും മറ്റ് UD ക്ലർക്കുകളൊക്കെ താഴെ അവരുടെ കീഴിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ കാലങ്ങൾ മാറി, കഥ മാറി എന്ന് പറയും പോലെ. അപ്പൊ ഈ സംവരണം എന്തായാലും നിങ്ങൾ വാങ്ങിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ആ സംവരണം വാങ്ങിക്കരുത്. ജാതി ഇല്ലെങ്കിൽ ആ സംവരണം വാങ്ങിക്കരുത്, മതം ജാതി ഇല്ലെങ്കിൽ. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഈ ജാതിയോ മതമോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണല്ലോ സർക്കാർ ഇങ്ങനെയുള്ള സംവരണവും കാര്യങ്ങളൊക്കെ തരുമ്പോൾ നിങ്ങളത് വാങ്ങിക്കാനും കൂട്ടാക്കരുത്. എന്നിട്ട് പിന്നെ ജാതി മതവും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്നത് എന്തിനാണ്? ഞാൻ പറഞ്ഞ ദയവ് ചെയ്ത് ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു കോർഡിനേഷനായിട്ട് അത് ആ കാര്യം പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് അദ്ദേഹം പറഞ്ഞതിനെ വളച്ചൊടിച്ച് മറ്റു രീതിയിലൊന്നും കൊണ്ടുപോകണ്ട. നമ്മുടെ വീട്ടിലായിരുന്നാലും ഇന്നും പണിക്കാർ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ നായർ സമുദായത്തിൽപ്പെട്ട എത്രയോ പേര് കൂലിപ്പണിക്ക് പോകുന്നുണ്ട്, എത്രയോ പേര് മേസ്ത്രിമാരുടെ കയ്യാളായിട്ട് പോകുന്നുണ്ട്. അതുപോലെ മറ്റു ജാതിക്കാരുടെയും അതൊക്കെ പോകുന്നുണ്ട്. അവരുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണോ ഇന്നെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സാമ്പത്തിക അടിസ്ഥാനത്തിൽ വേണം സംവരണം കൊണ്ടുവരേണ്ടത്. അതൊരിക്കൽ ഒരുപാട് പ്രാവശ്യം അത് വന്നു, പക്ഷേ നിയമവും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. സാമ്പത്തിക അടിസ്ഥാനത്തിൽ സംവരണം കൊണ്ടുവരും. എത്രയോ ബ്രാഹ്മിൺസ്, നമ്പൂതിരി ആൾക്കാർ ദാരിദ്ര്യപ്പെട്ട് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. പണ്ടൊക്കെ അവർ വളരെ ആർഭാടത്തോടെ ജീവിച്ചവരാണ്. പക്ഷെ ഇന്ന് വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്ക് സംവരണം പോലുമില്ല. മനസ്സിലായില്ലേ? ഒരു ജോലിക്ക് പോകുമ്പോൾ നമ്മൾ നായർ സമുദായത്തോ അല്ലെങ്കിൽ ബ്രാഹ്മൺസ് ആയിരുന്നാലും അവർക്ക് സംവരണം ഇല്ലാതെ അവരെ താഴെക്കിടയിൽ പോവുകയാണ്. ഒരു ലിസ്റ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ ഏകദേശം മറ്റു സംവരണക്കാരാണ് അകത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സംവരണമായിട്ട് സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് അല്ലെങ്കിൽ വേണം താനും, ജാതിയെക്കുറിച്ച് പറയാനും പാടില്ല. അപ്പോൾ ഞാനതിന് കോർഡിനേഷനായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ പറയുന്നത് ജാതിയും മതവും കാര്യങ്ങളും ഒന്നും നമ്മൾ സംസാരിക്കേണ്ട. നമ്മൾ മനുഷ്യനെന്ന് പറയുന്ന ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, നമ്മൾ ശ്രീനാരായണ ഗുരു അദ്ദേഹം പറഞ്ഞതുപോലെ അത് തന്നെയാണ് യഥാർത്ഥ ഒരു വചനം എന്ന് പറയുന്നത്. സ്വാമി വിവേകാനന്ദനും പറഞ്ഞു വെച്ചത് അത് തന്നെയാണ്. ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു വെച്ചതും അത് തന്നെയാണ്. അയ്യങ്കാളി അദ്ദേഹം പറഞ്ഞു വെച്ചതും അത് തന്നെയാണ്. അതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ അദ്ദേഹം പറഞ്ഞതിനെ അദ്ദേഹം ഒരു ചെറിയൊരു ഗൃഹാതുരത്വം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു പോയി, അതിനെ വേറെ റൂട്ടിലോട്ട് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് മനുഷ്യന്മാരായിട്ട് ജീവിക്കാം. നമ്മുടെ മതവും ജാതിയും എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജാതിയോ ഒരു മതമോ മതി എന്നുള്ളതാണ്. പിന്നെ അവരൊരു ഓരോരുത്തരും ഓരോ മതത്തിൽ വിശ്വസിക്കുന്നു, എല്ലാം പഠിപ്പിക്കുന്നത് ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അതിനെ വളച്ചൊടിച്ച് വേറെ റൂട്ടിലോട്ടൊന്നും കൊണ്ടുപോകണ്ട. അദ്ദേഹം ആ ഒരു ഗൃഹാതുരത്വത്തോടെ അത് സംസാരിച്ചു, അത്രയേ ഉള്ളൂ. ആ ഒരു രീതിയിൽ മാത്രം എടുക്കുക. വെറുതെ അതിനെ ഒരു ജാതിയുടെ പേരിലൊക്കെ വേറെ റൂട്ടിലോട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ അതൊക്കെ വഷളാവുന്ന രീതിയിലുള്ളൊരു ഒരു ഒരു പ്രോസസ്സാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള കാര്യങ്ങളോട് സംസാരിക്കണം, പ്രതികരിക്കണം എന്നുണ്ട്. അതുകൊണ്ട് പ്രതികരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനും ചിലപ്പോൾ വളരെ നല്ല അഭിപ്രായങ്ങളുണ്ടാവാം, മോശം അഭിപ്രായം, നീ ആരുടെ ചോദിക്കുക, മറ്റാണ് മറിച്ചാണെന്നൊക്കെ കുറച്ച് കമൻസ് ഒക്കെ വരും. അതെല്ലാം സ്വാഗതം ചെയ്യുന്നു. വരട്ടെ. ഓക്കെ. ബൈ.